അപ്പോൾ നമുക്ക് നമ്മുടെ മാവിന് ഇവിടെ ബാലൻസ് ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പൂരിയുടെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ മുട്ട റോസ്റ്റിൻ്റെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ് കണ്ണാടി കൂടി കൂടെ കാണാൻ പറ്റും. നല്ലൊരു കിടിലം അടിപൊളി മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മുട്ട റോസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നല്ല കിടിലമായിട്ട് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് മുട്ട റോസ്റ്റ്. കഴിഞ്ഞ പാട്ടിൽ ഫുള്ള് കാണിച്ചു കേട്ടോ, ഫിനിഷ് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പോൾ നമുക്കത് ഈ നമ്മളെ ചട്ടി ഒന്ന് ചൂടായിട്ട് അതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ പൂരി മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല കിടിലം പൂരിയാണ്, നല്ല പൊങ്ങി വരുന്ന അടിപൊളി ഒരു പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതായത് നമ്മളത് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിൽ കൂടുതൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക, കാരണം പൂരി നന്നായിട്ട് മുങ്ങി നിൽക്കുക. നാടൻ എണ്ണയാണ്, നാടൻ വെളിച്ചെണ്ണ കേട്ടോ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ നമുക്ക് ബാക്കി പൂരി എല്ലാം അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കാണിച്ചു തരുന്നുണ്ട്, വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്കത് അതിലേക്ക് അടുത്ത ട്രിപ്പ് എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ശരിക്കും നമുക്കിതിൽ മുങ്ങി നിൽക്കണം. മുങ്ങി നിന്നാൽ മാത്രമേ പൂരി നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റൂ കേട്ടോ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ എണ്ണ ഇനി നന്നായിട്ട് ചൂടായി വരട്ടെ. തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയം കൊണ്ട് തന്നെ നമുക്കത് അവിടെ ഇത്രയും പൂരി ഇതവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയും പൂരി ഇവിടെ ഇരിപ്പുണ്ട്, നമുക്ക് ചുട്ടെടുക്കണം. അതിനായിട്ട് എണ്ണ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു 2 ചപ്പാത്തി കൂടി ഉണ്ടാക്കിയാലോ. ഇപ്പോൾ 2 കിടിലൻ ചപ്പാത്തി കൂടി നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതേ മാവിൽ തന്നെ, പൂരിയുടെ മാവിൽ തന്നെ നമുക്ക് 2 കിടിലൻ ചപ്പാത്തി കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പൂരി ഇത് അവിടെ റെഡിയാണ്. പൂരി നമുക്ക് ഏകദേശം ഒരു 10, 14, 15 പൂരിയുണ്ട്. അതിനൊക്കെ 2 ചപ്പാത്തി കൂടെ ഉണ്ടാക്കാം. അപ്പോൾ പൂരിയുടെ മാവിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് കിട്ടലൊരു ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റ് വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ 2 ഉണ്ട മാത്രം നമ്മളത് പിടിച്ചിട്ടുണ്ട്. ഒന്നിവിടെ വയ്ക്കാം, ഒന്ന് നമുക്ക് കയ്യിലെടുക്കാം. നമുക്ക് അതേ കണക്ക് തന്നെ ഒന്ന് ചപ്പിച്ച് കൊടുക്കാം. ചപ്പിച്ച് കൊടുത്തിട്ട് നമുക്കത് ആ മാവ് ഒന്ന് വിതറി കൊടുക്കണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് ചപ്പാത്തി സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് മാറിപ്പോകണ്ട, ഇത് ചപ്പാത്തിക്കാണ് കേട്ടോ. ഇത് ചപ്പാത്തിക്കും അതുപോലെ ഇത് പൂരിക്കുമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടില ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ എണ്ണ ദാ ഇവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കാണാത്ത ഫ്രണ്ട്സിന് കാണിച്ചു തരാം. നമ്മളെ മുട്ട റോസ്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. മുട്ട റോസ്റ്റിൻ്റെ മാത്രമല്ല പൂരിയുടെ ഉണ്ട്. പൂരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അത് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ക്ലിയർ ആക്കി വെച്ചേക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ഇനി ഒരു 2 ചപ്പാത്തി കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പൂരി ചൂടാൻ പോവാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നതിന്റെ കാര്യം യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാറുള്ളത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചപ്പാത്തി 2 ചപ്പാത്തി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം പൂരിയാണ് കേട്ടോ. അപ്പോൾ പൂരി ഇതാ ഇവിടെ ഇങ്ങനെ പരത്തി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അതാ എണ്ണ ദാ ഇങ്ങനെ ചൂടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് അതിനെ വാരി കോരി എടുത്താൽ മാത്രം മതി കേട്ടോ. അതുപോലെ ദാ മുട്ട റോസ്റ്റും ഇവിടെ റെഡിയാണ്.
മുട്ട റോസ്റ്റ് നമുക്ക് കണ്ണാടി കൂടി കൂടെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. കേട്ടോ, നല്ല കിടിലം അടിപൊളി ഐറ്റമാണ്. ഇപ്പം എണ്ണ തിളച്ച് കേട്ടോ, ഏകദേശം തിളച്ചിട്ടുണ്ട്, വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടാവണം എണ്ണ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മുടെ ചപ്പാത്തി ഒന്ന് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വേറൊരു പാത്രം വെച്ചിട്ട് കൂടെ മാറ്റാം. അടുത്ത മാവും ഉണ്ട് കേട്ടോ, മുകളിലേക്ക് വെച്ചിട്ട്. ഓക്കെ, അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്കത് ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം കേട്ടോ നമുക്കത് എണ്ണയിലേക്ക് നമുക്ക് പൂരി പരക്കിയിട്ട് കൊടുക്കാം കേട്ടോ. സംഭവം കിടിലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അത് മാത്രമല്ല എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. എല്ലാവർക്കും എൻ്റെ ഒരു ഗുഡ് മോർണിംഗ് കേട്ടോ. അടിപൊളി ഒരു മോർണിംഗ് ഞാൻ എപ്പോഴും പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് കമന്റ്സ് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് കമന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ. എല്ലാവരും കമന്റ് ചെയ്തേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നിങ്ങളെ ഹായും ഹലോയും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വരുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു കിടിലം കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹായ് തരിക. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമ്മളത് ഒരു കിടിലം ചപ്പാത്തി, 2 ചപ്പാത്തിയേ ഉള്ളൂ, ബാക്കി ഒരു 10 15 16 പൂരിയുണ്ട്. അതിനൊക്കെ തന്നെ ഇവിടെ ഒരു കിടിലം മുട്ടക്കറി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അടിപൊളി മുട്ടക്കറിയാണ്, നല്ല കിടിലം ഒരു മുട്ടക്കറി. നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം എന്നുള്ളത്. അടിപൊളിയാട്ടോ, സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സാണ് വളരെ കുറവ്. അപ്പം എന്നെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കണേ. നല്ല കിട്ടുന്നൊരു മുട്ടക്കറിയാണ് കേട്ടോ, അടിപൊളി മുട്ടക്കറിയാണ്. ഞാൻ കഴിച്ച് കഴിച്ച് കിടന്ന കിട്ടില്ല, അടിപൊളിയാണ് കേട്ടോ. അടിപൊളി മുട്ടക്കറിയും അതിനൊക്കെ തന്നെ നമ്മളെ പൂരി, നമ്മുടെ കിടിലം പൂരിയാണ് സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് ചപ്പാത്തിയുടെ പരിപാടി തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തികൾക്ക് രണ്ടെണ്ണം മതിയായിരുന്നു, രണ്ട് രണ്ട് ചപ്പാത്തി മതിയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, 2 ചപ്പാത്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള പൂരിയാണ്. അപ്പോൾ ഇനി നമുക്ക് പൂരി നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെ എണ്ണ നന്നായിട്ട് മാമായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചടപടേ ചടപടേ ചുട്ടെടുക്കാം. അപ്പോൾ ഈ പൂരി ചുട്ട് വെക്കാനായിട്ട് നമുക്കൊരു പാത്രം വേണം. അതിനുവേണ്ടി നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇത്ര നേരം ഇവിടെ പണി ചെയ്ത് ഇവിടെയൊക്കെ വൃത്തികേടാക്കി. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളെപ്പോഴും നല്ല വൃത്തിയായിട്ടാണ് കിച്ചൺ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തൂത്തെടുക്കാം കേട്ടോ. എന്താ നമ്മളെ കിച്ചണൊക്കെ ഉണ്ട്, എപ്പോഴും നമ്മൾ പണി കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ കിച്ചണൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തത് പൂരിയാണ് ഉണ്ടാക്കാം കേട്ടോ. പൂരി, അപ്പോൾ എന്താ പൂരി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചുട്ടെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി പൂരി എങ്ങനെ പൊങ്ങി വരും എങ്ങനെയുള്ളതാണ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഒരു കാര്യം മറന്നുപോയി. നമുക്കത് ഇവിടെ ഒരു ചായ ഉണ്ട്. ഞാൻ എപ്പോഴും ഈ സംസാരിക്കുന്ന വിഷയത്തിലാകുമ്പോഴത്തേക്കും ചായയുടെ കാര്യം മറന്നു പോകും കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് പെട്ടെന്ന് തന്നെ പൂരി ഉണ്ടാക്കാം. പൂരി ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
അടിപൊളി ചായ ആയിരുന്നു കേട്ടോ, കിടിലൻ ചായ. ഓക്കെ, പൂരി ഉണ്ടാക്കാനുള്ള പാത്രം എന്താ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് പൂരി ഉണ്ടാക്കാം കേട്ടോ. പൂരി ചടപട ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പരത്തിയെടുക്കാനും കട്ട് ചെയ്യാനൊക്കെ ഒത്തിരി ടൈം എടുക്കും. അത് വലിയ ടൈം എടുക്കൂല. നമ്മൾ വേറെ എന്താ പറയുക, അങ്ങനെ ഓവർ ടൈമൊന്നും എടുക്കൂല. പക്ഷെ കുറച്ച് ടൈം കൂടുതൽ എടുക്കുന്നത് അങ്ങനെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിട്ട് കൊടുക്കാം കേട്ടോ. തീ കൂടുതലാണെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് കൂടുതലായി ഉള്ളത് കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ടോ പുള്ളി, അടിപൊളിയായിട്ടുണ്ട്. നല്ല കിടിലം പൂരിയാണ്. ഇത്രയും സ്ട്രോങ് ആയിട്ട് പൂരി പുള്ളി വരുന്നത് കണ്ടിട്ടുണ്ട് ഗൈസ്. ആ മാവ് കുഴച്ചതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. മാവ് കുഴക്കാൻ നല്ലതായിട്ടുണ്ട്. അത് പൊട്ടി കേട്ടോ, ശരിക്കും പറഞ്ഞാൽ പൊങ്ങി പൊട്ടി കേട്ടോ, അത് വരഞ്ഞാണ്ടോ, അത്രയും നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം പൂരി. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ നിലവിലെ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്ക് ഒരു പൂരി ആയിട്ടുണ്ട്. ഇപ്പൊ ചടപട ചടപട ഇതങ്ങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, എളുപ്പമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കിട്ടുന്ന അടിപൊളി ഒരു ഒരു പൂരിയും അതിനൊക്കെ മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റ് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് മുട്ട റോസ്റ്റ്. പൂരിയും മുട്ട റോസ്റ്റുമാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സിന് എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് വരുന്നുണ്ട്, ഒരുപാട് വ്യൂസ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഐറ്റമാണ്, കിടിലമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. നല്ല super ഒരു പൂരി നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് മേടിക്കണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. സംഭവം പൊളി കേട്ടോ, അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഐറ്റം കേട്ടോ. ഇതാ എടുത്ത് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്, നല്ല ബൺ കണക്കാണ് ഇരിക്കുന്നത്, ബൺ ബൺ. ഓക്കെ, നല്ല രീതിയിൽ പൊങ്ങി വരുന്നതാണ് കേട്ടോ. ഈ പൊങ്ങി വരുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളെ മാവിൻ്റെ മിക്സിങ് ആണ്. ആ മിക്സ് ചെയ്യുന്നതിൻ്റെ ഒരു പരുവം കൊണ്ടാണ് ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കേട്ടോ. ഇത് പൊങ്ങുന്നതാണ് കേട്ടോ നന്നായിട്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ പൊങ്ങി വരുന്നത്. പടപടവോ പൊങ്ങി വരും. അത് നമ്മൾ വേറൊന്നും കൊണ്ടല്ല യെസ്, നമ്മൾ മിക്സ് ചെയ്യുന്ന മാവിൻ്റെ ഇതാണ്. അപ്പോൾ മാവ് മിക്സ് ചെയ്യുന്ന കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. കേട്ടോ, നല്ല കിടിലമാണ് ഐറ്റം, നല്ല സൂപ്പറാണ്, super പൂരിയാണ് കണ്ടോ. നല്ല ചൂട് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമുക്കത് അടുത്ത ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് കടിച്ചോട്ടോ. കണ്ടായിരുന്നോ എല്ലാവരും? കേട്ടോ, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അഹം ഇരിക്കുന്നത് കേട്ടോ. ഫുള്ള് ഇതാണ് കേട്ടോ, എയറാണ്. അപ്പോൾ നല്ല കിടിലം പൂരിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. സംഭവം നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്, super രുചി. ഇതൊക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ അടുത്തോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ കിടിലം ഒരു അടിപൊളി ഒരു പൂരിയും അതൊക്കെ തന്നെ അതാ മുട്ട റോസ്റ്റ് കൂടി ഇരിപ്പുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.